إن الحمد لله صلى وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa ഇരുപതാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വഇന്നറത്തും നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇസ്തിബ്ദാല സൗജിൻ ഒരു ഇണയെ മാറ്റിയെടുക്കാൻ പകരമാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മഖാന സൗജിൻ ആ ഇണ ഇണയുടെ സ്ഥാനത്ത് ഒരിണയുടെ സ്ഥാനത്ത് മറ്റൊരിണയെ നിങ്ങൾ മാറ്റിയെടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിലവിലുള്ള ഭാര്യ നിങ്ങൾ തലാഖ് ചെല്ലാൻ പിരിച്ചയക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്നാണല്ലോ പറയുന്നത്. വആതൈതും നിങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. യഹദാവുന്ന അവളിൽ നിന്നുള്ള ഒരുവൾക്ക് ആ സ്ത്രീകളിൽ നിന്നുള്ള ഒരുവൾക്ക് നിങ്ങൾ നൽകിയിട്ടുമുണ്ട്. ഖിൻതാറൻ ഒരു കൂമ്പാരം തന്നെ, ഒരു കൂമ്പാരം തന്നെ സ്വർണമോ വെള്ളിയോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും മഹറായിട്ട് ഒരു കൂമ്പാരം തന്നെ നിങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ഫലാ തൗഖുദൂഹു നിങ്ങളത് തിരിച്ചു വാങ്ങാൻ പാടില്ല. ഫലാ തൗഖുദൂഹു നിങ്ങൾ വാങ്ങാൻ പാടില്ല. മിൻഹും അതിൽ നിന്നും ഷൈഅൻ ഒന്നും തന്നെ. നോക്കൂ, ത്വലാഖ് ചെയ്യപ്പെടുന്ന സ്ത്രീയിൽ നിന്നും മഹറായി നിങ്ങൾക്ക് ഒരു അവൾക്ക് മുൻകാലങ്ങളിൽ ഒരു കൂമ്പാരം തന്നെ നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും ഒന്നും തന്നെ തിരിച്ചു വാങ്ങാൻ പാടില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ജഹാലത്ത് കൊണ്ട് കല്യാണത്തിൽ നിന്നും പിന്തിരിയുന്ന സമയത്ത് ത്വലാഖ് ചെല്ലുന്ന അവസരത്തിൽ പുരുഷനൊന്നും തന്നെ മഹറിൽ നിന്നും തിരിച്ചു വാങ്ങാൻ പാടില്ല. കർശനമായ നിർദ്ദേശമാണ് ഇവിടെയുള്ളത്. അത് കഴിഞ്ഞല്ല പറയുന്നു, അതൗഖുദൂനഹു നിങ്ങൾ വാങ്ങുകയോ ബുഹ്താനം വ ഇസ്മൻ മുബീന വ്യക്തമായ കുറ്റാരോപണങ്ങൾ കൊണ്ടും അതുപോലെ വ്യക്തമായ ആ ഒരു തെറ്റുകൊണ്ടും കുറ്റങ്ങൾ കൊണ്ടും നിങ്ങളത് തിരിച്ചു വാങ്ങുകയോ എന്നാണ് പറയുന്നത്. വ്യക്തമായ കുറ്റാരോപണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് പലതരത്തിലുള്ള കള്ളാരോപണങ്ങളും നടത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഇയാൾ കൊടുത്ത mahar തിരിച്ചു വാങ്ങാൻ വേണ്ടി ചില തരത്തിലുള്ള കൃത്രിമമായ ചില ത്വലാഖുകൾ ഉണ്ടാക്കുന്നവർ നമ്മുടെ നാട്ടിൽ നിന്നുമുണ്ടെന്ന് അത്തരം ആൾക്കാരെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് ജാഹിലിയത്തിൽ പതിവായിരുന്നു. ആ mahar തട്ടിയെടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള ദുരാരോപണങ്ങളും കള്ളാരോപണങ്ങളും നടത്തും. അതാണല്ലോ പറയുന്നത് ബുഹ്താനൻ അത്രയില്ല തെറ്റായ ചില ആരോപണങ്ങളും അതുപോലെ ഇസ്മൻ മുബീന വ്യക്തമായ തെറ്റ് കുറ്റങ്ങളും കൊണ്ട് നിങ്ങളത് തിരിച്ചു വാങ്ങുകയോ എന്നാണല്ലോ ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും കൊടുത്ത mahar ഒരിക്കലും തിരിച്ചു വാങ്ങാൻ അത് അനുവദനീയമല്ല. കിൻതാറെന്നൊരു വലിയ കൂമ്പാരം തന്നെ ഉണ്ടെങ്കിലും തിരിച്ചു വാങ്ങാൻ പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.